പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അള്ളാഹു അവന്റെ റസൂലും നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലെ ഒരു കാര്യമാണ് മനുഷ്യ നീ മറ്റുള്ളവരോട് കരുണ കാണിക്കുക എന്നത്. അതല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, എന്നാൽ മനുഷ്യൻ അവൻ ചെയ്ത പാപത്തിന്റെ കറകൾ കൊണ്ട് അവന്റെ ഹൃദയം മുഴുവൻ ഇരുണ്ട് പോവുകയും കസാബത്തുൽ കൽബാവുകയും അതിലൂടെ തന്റെ ചുറ്റിനും ഉള്ളവരോട് എന്തിനേറെ സഹജീവികളോട് പോലും കരുണയില്ലാത്ത ഒരു അവസ്ഥയായി മാറി ഇന്ന് മനുഷ്യന്റെയൊക്കെ ഒരു ജീവിത ശൈലികൾ വെച്ച് നോക്കുമ്പോൾ അല്ലേ? നാം ഒന്ന് ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ. പണ്ടൊക്കെ ആളുകൾ പറയുമായിരുന്നു, അതായത് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ മോനെ നീ സഹായിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ഇടയിൽ പല ആളുകളും സംസാരിക്കുന്ന ഒരു വിഷയമാണ് എന്തേ, ഇന്ന് ആർക്കും ഒരു ഉപകാരവും ചെയ്യാൻ പറ്റാത്ത കാലമാണ്. ഇന്ന് ഉപകാരം ചെയ്താൽ ചെയ്യുന്നവൻ കുടുങ്ങുന്ന കാലമാണ്. അതുകൊണ്ട് ആർക്കും സഹായം ചെയ്യല്ലേ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യന്റെ വർത്തമാനങ്ങളും പ്രവൃത്തികളും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം എന്ത്? ഇവിടെയും മനുഷ്യന്റെ അഹങ്കാരമാണ് കാരണമെന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല അല്ലേ? നമ്മളൊന്ന് ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ. അതുകൊണ്ട് മനുഷ്യൻ പരസ്പരം കരുണ കാണിക്കുന്ന വിഷയത്തിൽ പോലും പിശുക്ക് കാണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് എത്രയോ സത്യമാണ് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ. അതായത് മനുഷ്യൻ പിശുക്കനാണ്. അതായത് കരുണ കാണിക്കുന്ന വിഷയത്തിൽ പോലും മനുഷ്യൻ പിശുക്കനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്, മനസ്സിലാക്കി തരികയാണ്. കേൾക്കണോ? കേട്ടോളിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل لو أنتم تملكون خزائن رحمة ربي إذا لأمسكتم خشية الإنفاق وكان الإنسان قتورا. നൂറ്റാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാന നിരന്തനായിരുന്ന പശ്ചാത്തലത്തിലെ ഇഖ്റഇന്റെ വീരമന്ത്രോച്ചാരണം മുഴക്കിക്കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ആദ്യമായി വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു തന്ന കാലഘട്ടത്തിന്റെ വേദഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഖുൽ ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മതി റബ്ബി നബിയേ, അങ്ങയുടെ ഉമ്മത്തീങ്ങളോട് ചോദിക്കൂ നബിയേ, എന്റെ റബ്ബിന്റെ കാരുണ്യത്തിന്റെ ഖജനാവ് അത് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ കയ്യിലേക്ക് നാം നൽകിയിരുന്നെങ്കിൽ ഇതെല്ലാം അംസകത്തും നിങ്ങൾ പിടിച്ചു വെക്കുമായിരുന്നല്ലോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഖശിയത്തൻ ഭയന്നിട്ട്, അൽ ഇൻഫാഖ് അത് തീർന്നു പോകുമോ എന്ന് ഭയന്നിട്ട് നിങ്ങൾ പിടിച്ചു വെക്കുമായിരുന്നല്ലോ, എന്റെ റബ്ബിന്റെ കാരുണ്യം പോലും നിങ്ങൾ പിടിച്ചു വെക്കുമായിരുന്നല്ലോ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. സത്യമല്ലേ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് സത്യമല്ലേ സഹോദരങ്ങളെ? നാം ഒന്ന് മനസ്സിലാക്കണം. അള്ളാഹ് എല്ലാത്തിനും ഒരു ഖജനാവുണ്ട്. പണം സൂക്ഷിക്കുന്നതിനും ഒരു ഖജനാവുണ്ട്, അതുപോലെ സ്നേഹത്തിനും ഒരു ഖജനാവുണ്ട്. ആ ഖജനാവിൽ നിന്നാണ് ഓരോ മനുഷ്യർക്കും അവന് കരുണ ലഭിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരു ഖജനാവ് അത് മുഴുവനായി കൈകാര്യം ചെയ്യാൻ മനുഷ്യന്റെ കയ്യിൽ ഞാൻ കൊടുത്തിരുന്നെങ്കിൽ അവനുണ്ടല്ലോ അതിൽ പോലും അത് തീർന്നു പോകുമോ എന്ന് ഭയന്നിട്ട് അവൻ പിശുക്ക് കാണിക്കുന്നവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അല്ലേ സഹോദരങ്ങളെ മനസ്സിലാക്കി. ഈ കരുണ പിടിച്ചു വെക്കുക എന്ന് പറയുന്നത് എന്താണെന്നറിയുമോ മുഅ്മിനീങ്ങളെ? നാം മനസ്സിലാക്കണം. ഒരു പാവപ്പെട്ടവൻ അവനുണ്ടല്ലോ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു മനുഷ്യൻ നമ്മുടെ മുമ്പിലേക്ക് തന്റെ മക്കളെ ഒന്ന് വിവാഹം ചെയ്ത് അയപ്പിക്കുന്നതിന് വേണ്ടി കുറച്ച് സമ്പത്ത് ചോദിച്ചാല്, ഒരു പാവപ്പെട്ടവൻ നിന്റെ മുമ്പിലേക്ക് കൈകൾ നീട്ടിയാല് നിനക്കതിൽ കൊടുക്കാൻ മടിയല്ലേ? പിശുക്ക് കാണിക്കുന്നവനല്ലേ നീ? കാരണം അങ്ങനെ കൊടുക്കാനായിട്ട് കൊടുക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ഒരു കരുണ വേണം. ആ കരുണ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് ഒരു പാവപ്പെട്ടവൻ നിന്റെ മുമ്പിലേക്ക് വന്നാലും നിനക്കെന്തേ ഒന്ന് സഹായിക്കാനായിട്ട് നിന്റെ മനസ്സ് വിസമ്മതിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇത് ആ കാരുണ്യം പിടിച്ചു വെക്കുക എന്നതിൽ പെടുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. കാരണം ഹൃദയത്തിൽ കരുണയുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ കഴിയുകയുള്ളൂ മുഅ്മിനീങ്ങളെ. നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വന്ന വഴി മറക്കുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതായത് ഒരുമിച്ച് കളിച്ച് വളർന്ന ആളുകളായിരുന്നു പലരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ദുനിയാവിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ അവൻ ഉയർന്നു കഴിഞ്ഞാല് കൂടെ വന്നവരെ മറക്കുന്ന, അതായത് വന്ന വഴി മറക്കുന്ന ചില ആളുകള്. ഒരുവൻ സമ്പന്നനായി കഴിയുമ്പോൾ അവൻ വന്ന വഴി മറന്നുകൊണ്ട് അവന്റെ അതേ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു പാവത്തെ കാണുമ്പോൾ, ഒരു പാവങ്ങളെ കാണുമ്പോൾ പുച്ഛ സ്വഭാവം തോന്നുന്നില്ലേ? ഇതും എന്റെ സഹോദരങ്ങളെ മനസ്സിലാക്കണം. അതായത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ കരുണ നീ പിടിച്ചു വെക്കുന്നവനായില്ലേ? മനസ്സിലാക്കണം. ചില ആളുകളൊക്കെയുണ്ട്, അതായത് വലിയ സാമ്പത്തികമായിട്ടും സ്ഥാനമാനങ്ങളിലേക്കും എത്തിക്കഴിയുമ്പോൾ അവന്റെ ഒന്നും വിവാഹത്തിന് പോലും നമ്മളെ വിളിക്കാത്ത ചില ആളുകളുണ്ട്. ഒരു മെസ്സേജ് പോലും അയക്കാത്ത എത്ര ആളുകളുണ്ട്. ഒരു മേഖലയിൽ അവൻ എത്തിക്കഴിയുമ്പോൾ, ഒരു സ്ഥാനത്ത് എത്തിക്കഴിയുമ്പോൾ വന്ന വഴി മറക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് എന്തേ? മനുഷ്യൻ നന്ദി കെട്ടവൻ തന്നെയാണ്. മനസ്സിലായോ? അവന്റെ റബ്ബിനോട് അവൻ നന്ദി കെട്ടവനാണ് മനുഷ്യൻ. പിന്നെ മനുഷ്യൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദി കേട് കാണിക്കാതിരിക്കുമോ? നാം ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ. അതുപോലെ തന്നെ പാവപ്പെട്ടവനെ പുച്ഛിക്കല്, നിന്നെക്കാൾ സമ്പത്ത് കുറഞ്ഞവൻ, നിന്നെക്കാൾ നിന്റെ ഭവനത്തെക്കാൾ താഴ്മയുള്ള ഒരു വീട് ഭവനമുള്ള ഒരു മനുഷ്യനെ കാണുമ്പോൾ നിനക്ക് പുച്ഛ സ്വഭാവം തോന്നുന്നത്, ഇതും സഹോദരങ്ങളെ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ കാരുണ്യത്തിൽ പോലും നീ പിശുക്ക് കാണിക്കുന്നവനല്ലേ എന്ന് ചിന്തിക്കണം.
അതുപോലെ തന്നെ ഒരു മനുഷ്യനെ കുടുംബ മഹിമ പറഞ്ഞുകൊണ്ടും സാമ്പത്തികമായ നിലവാരം പറഞ്ഞുകൊണ്ട് സൗന്ദര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ കളിയാക്കൽ, അപവാദം പറയല്, ഇതും സഹോദരങ്ങളെ മനസ്സിലാക്കണം. കരുണയിൽ പോലും പിശുക്ക് കാണിക്കുന്നവരുടെ ഗണത്തിൽ നീ പെട്ടുപോയില്ലേ? അള്ളാഹു കാക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റുള്ളവരെ മാനസികമായി ശാരീരികമായി ഒക്കെ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നവൻ ഇവന്റെ ഹൃദയത്തിലും കരുണ നഷ്ടപ്പെട്ടു പോയി. ആ കരുണ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കരുണയിൽ പോലും അവൻ പിശുക്ക് കാണിക്കുന്നവനായി മാറിയില്ലേ? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ നാം മനസ്സിലാക്കണം. ഒരാളെ നാവ് കൊണ്ട് വേദനിപ്പിക്കാൻ നിന്റെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ നിന്ന് കരുണ എപ്പോഴേ അള്ളാഹു എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അള്ളാഹു നൽകിയ കാരുണ്യത്തിൽ പോലും പിശുക്ക് കാണിക്കുന്നവരുടെ ഗണത്തിൽ നീ പെട്ടുപോയില്ലേ? അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം, പരോപകാരം തടയുന്ന ആളുകളെ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, ഒന്ന് സഹായിക്കാൻ ഒരു മനുഷ്യൻ പോകുമ്പോ അവനെയൊക്കെ സഹായിച്ചിട്ട് നിനക്കെന്ത് കിട്ടാനാണെന്ന് ചോദിച്ച് ആ ഉപകാരം ചെയ്യാനായിട്ട് മനസ്സ് വന്ന ആളുടെയും മനസ്സിനെ മടുപ്പിച്ച് കളയുന്ന ചില ആളുകൾ നമ്മുടെ ഇടയിലില്ലേ സഹോദരങ്ങളെ? ചിന്തിക്കണം. ഇതും കരുണ കാണിക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നവനാണെന്ന് പറഞ്ഞ ഗണത്തിൽ, അള്ളാഹു പറഞ്ഞ ഗണത്തിൽ അവൻ പെട്ടുപോയില്ലേ? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഇതൊക്കെ കാരുണ്യത്തിൽ പിശുക്ക് കാണിക്കുന്ന കൂട്ടത്തിൽ പെടുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. എന്നിട്ട് ഈ ആയത്തിന്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണെന്നറിയുമോ? വകാനൽ ഇൻസാനു കതൂറാ. തീർച്ചയായും മനുഷ്യൻ തീരാന്ന പിശുക്കൻ തന്നെയാണ്, ലുബ്ധൻ തന്നെയാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.